പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായി ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലെ സഭാവിശ്വാസികളായ എല്ലാ ഇടവകജനങ്ങൾക്കും എൻ്റെ വിജയാശംസകൾ. എന്താണ് ഉദയംപേരൂർ പള്ളിയിൽ നടന്നത്? വിമതനായ അതിക്രൂരനായ ഒരു വൈദികൻ സഭയുടെ കുർബാന, സഭാപിതാക്കന്മാർ പറഞ്ഞ ഏകീകൃത കുർബാന ഞങ്ങളുടെ പള്ളിയിൽ വേണമെന്ന് ആവശ്യപ്പെടുന്ന ആ ഇടവക ജനത്തെ പ്രസംഗത്തിന്റെ വേളകളിലും മറ്റ് പല സമയത്തിലും പൊതുസമൂഹത്തിന് മുമ്പിൽ വളരെ മോശമായി അവഹേളിക്കുന്ന ഈ വൈദികൻ സഭയെയും സഭാപിതാക്കന്മാരെയും മാർപ്പാപ്പയെയും വളരെ പുച്ഛത്തോടുകൂടി അവഹേളിക്കുന്ന ഈ വൈദികൻ, ഈ വൈദികനെ മാറ്റണമെന്ന് നിരന്തരം ഈ ഇടവജനങ്ങൾ കുരിയയിലും മറ്റു പല സഭയുടെ ഉന്നതാധികാരികളിലും കംപ്ലൈന്റ് കൊടുത്തു. അതിന്റെ ഫലമായിട്ട് ഇദ്ദേഹം വളരെ ക്രൂരമായിട്ട് തന്നെയാണ് ഈ ഇടവജനത്തോട് പെരുമാറിയത്. ഈ ഇടവജനത്തിനെതിരായിട്ട് തന്നെ പല കള്ളക്കേസുകളും അവർക്കെതിരെ കൊടുത്തു. പല രീതിയിലും ഇവരെ പേഴ്സണലായിട്ട് ഹരാസ് ചെയ്തു. ഇടവകാംഗങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി അവരെ തമ്മിലടിപ്പിക്കാനായിട്ട് പല രീതിയിൽ അദ്ദേഹം ശ്രമിച്ചു. പക്ഷെ എന്നിട്ട് ഇവരാരും പുറകോട്ട് പോയില്ല. ഈ കഴിഞ്ഞ ആഴ്ച ഇദ്ദേഹത്തിന് അരമനയിൽ കൊണ്ട് ഇരുത്തി അവർ ട്രാൻസ്ഫർ ഓർഡർ ഒപ്പിട്ട് കൊടുത്തു. അതായത് ഈ ശനിയാഴ്ച അഞ്ചാം തീയതി ഇദ്ദേഹം മാറണമെന്നുള്ള ഒരു ഉത്തരവാണ് കൊടുത്തത്. അതനുസരിച്ച് ഇദ്ദേഹം മാറാൻ തയ്യാറായിരുന്നു, പുതിയ വൈദികൻ വരാൻ തയ്യാറായിരുന്നു. പക്ഷേ വിമത വൈദികരുടെ അഭ്യാസം, ഇദ്ദേഹം സ്പോൺസർ ചെയ്ത ആഹാരവും വെള്ളവും വസ്ത്രവും ടീയും എല്ലാം കൊടുത്ത് അരമനയിലേക്ക് അമ്പതോളം വൈദികരെ ഇദ്ദേഹം ഇടിച്ചു കയറ്റി പാമ്പ്ലാനി പിതാവിനെ സമ്മർദ്ദത്തിൽ ആഴ്ത്തി. ആ ട്രാൻസ്ഫർ ഓർഡർ തിരുത്തി മേടിച്ചുകൊണ്ട് പോന്നു. അതിനെതിരെയാണ് ഇടവജനം പ്രതികരിച്ചത്. അദ്ദേഹം പാമ്പ്ലാനി പിതാവിന്റെ ഉത്തരവ് വായിച്ചപ്പോൾ ഇടവജനം ചോദിച്ചു, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഏകീകൃത കുർബാനയുടെ സർക്കുലർ വായിക്കുക, ഒരു കുർബാനയെങ്കിലും നടത്തണമെന്നുള്ള ആ സർക്കുലർ അനുസരിച്ച് നിങ്ങൾ ഒരു കുർബാന ചൊല്ലാൻ പറഞ്ഞപ്പോൾ അത് ഞാൻ ചൊല്ലാനായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല, ഇതൊരു പാക്കേജ് സമവായമാണെന്ന്. ഇതെന്താ മറ്റേ നമ്മളൊക്കെ ടൂർ പോകുമ്പോൾ പാക്കേജ് പോലെ കുർബാന പോലും പാക്കേജ് സമവായമായിട്ട് പറയുന്ന ഈ വിമത വൈദികൻ, ഇവനൊക്കെ വൈദികനാണോ? ഇവനെയൊക്കെ വൈദികൻ എന്ന് വിളിക്കാൻ കൊള്ളുവോ? ഇവനെ തടയുകയല്ലാതെ വേറൊരു മാർഗം ആ ഇടവ അംഗങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അവരത് വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തെ, ഈ വൃത്തികെട്ടവനെ തടഞ്ഞു നിർത്തി. ഇനി ആ ഉദയംപേരൂർ അൾത്താരയിൽ കയറ്റില്ലെന്ന് അവർ ശപഥം ചെയ്തു. എതിർക്കാനായിട്ട് ഈ വിമതന്മാരുടെ അച്ചാരം വാങ്ങി നക്കുന്ന യാതൊരു നാണവും ഉളുപ്പുമില്ലാത്ത രണ്ടോ മൂന്നോ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ ഇടവക ജനങ്ങളും ഒരുമിച്ച് നിന്ന് പറഞ്ഞു, ഇദ്ദേഹം ഒരു വൈദികനല്ല, ഇടവകയെ നാശമാക്കുന്ന, ഇടവകയെ കട്ടുമുടിപ്പിക്കുന്ന ഈ വൈദികൻ ഈ പള്ളിയിൽ കയറി കുർബാന ചൊല്ലണ്ടെന്ന് അവർ പറഞ്ഞു.
പ്രിയ സുഹൃത്തുക്കളെ, ഇതുപോലെ ചങ്കൂറ്റമുള്ള നല്ല നസ്രാണിമാരുള്ള പള്ളികളിൽ ഈ വിമതന്മാരുടെ ഒരു തരത്തിലുള്ള അഴിഞ്ഞാട്ടം നടക്കുകയില്ലെന്ന് ഉദയംപേരൂർ ഇടവക്കാർ കാണിച്ചു തന്നു. നിങ്ങളോട് തീർത്താൽ തീർക്കാൽ തീരാത്ത അകമഴിഞ്ഞ സ്നേഹവും നന്ദിയും ആരാധനയും ഇപ്പോൾ തോന്നുകയാണ്. നമ്മളുടെ മറ്റു പള്ളികളിൽ ഇതൊരു മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് ഈ വിമത വൈദികരെ ഈ കള്ളത്തരവും വ്യഭിചാരവും സ്വവർഗരീതിയും മാത്രം കയ്യിൽ വെച്ചുകൊണ്ട് കക്കാനും മോഷ്ടിക്കാനും സഭയുടെ സ്വത്ത് കണ്ടുകൊണ്ട് സഭയെ ഭിന്നിപ്പിക്കാൻ നിൽക്കുന്ന ഈ വിമത വൈദികരെ ശക്തിയുക്തം എതിർത്ത് സഭയുടെ കുർബാന, സഭയുടെ ശാന്തമായ അന്തരീക്ഷം നമ്മുടെ എല്ലാ ഇടവകകളിലും നടത്താനായിട്ട് ഒരു ഇടവകയിൽ ഇരുപത് പേരെങ്കിലും തുനിഞ്ഞാൽ നമ്മൾക്ക് സാധിക്കും. നമ്മളെല്ലാവരും ഈ നോയമ്പ് കാലത്ത് ദൃഢപ്രതിജ്ഞ എടുത്ത് ഈ വിമതന്മാരായ സാത്താനിസ്റ്റായ ഈ സാത്താൻ കുർബാന ചൊല്ലുന്ന ഈ വൈദികരെ നമ്മളുടെ പള്ളികളിൽ നിന്നും അടിച്ചിറക്കാമെന്ന് നമുക്ക് പ്രതിജ്ഞ എടുക്കാം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.